Hello, welcome back to Kunju's Dream World. Guys, ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പം നല്ലൊരു ക്ലൈമറ്റ്. അപ്പം ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞ് ക്യാബിന് വെയിറ്റ് ചെയ്ത് നമ്മുടെ ബസ് വന്നില്ല. അപ്പോൾ എല്ലാവരും ഓരോ സ്ഥലത്തിരുന്ന് നാട്ടിലേക്ക് ഫോൺ വിളിക്കുന്നു, ഓരോരുത്തരോ ഫോൺ നോക്കുന്നു. അപ്പോഴത്തേക്കും ക്യാബ് ഞങ്ങൾ കയറി, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ ഞങ്ങളുടെ ലൊക്കേഷനിൽ ഇറങ്ങി. ഇതാണ് നമ്മുടെ ക്യാബ് കേട്ടോ ഗായ്സ്. ഓരോരുത്തർ ഇറങ്ങി അവരുടെ അക്കോമഡേഷനിലേക്ക് പോവുകയാണ്. ഗായ്സ്, ഈ കാണുന്നുണ്ടല്ലോ അവിടെ മസ്രി കുബൂസാണ് കേട്ടോ. നമ്മുടെ കുവൈറ്റ് കുബൂസ് അല്ല, മസ്രി കുബൂസാണ്. നല്ല കുബൂസാണ്, ഫ്രഷ് കുബൂസ്. ഓൾ ബ്രെഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനെ റൂമിലെത്തി ഗായ്സ്. ഞാൻ ചായ വെച്ച വീഡിയോ എടുത്തില്ല ഗായ്സ്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ചോറ് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അരിയൊക്കെ എടുത്തു. അരി നമ്മളെ ഒരു പാത്രത്തിൽ അളന്നിടാനുള്ള പരിപാടിയിലാണ്. ഏകദേശം ഒരു 1.5 ഗ്ലാസ് 1.75 ഗ്ലാസ് അരിയാണ് ഞാൻ ഇടൽ. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 നേരത്തേക്ക് എനിക്ക് ഇപ്പോൾ കഴിക്കാനും പറ്റും, ഓഫീസിൽ കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അരിയെല്ലാം എടുത്ത് അരിയെല്ലാം കഴുകി. ഞാനെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ലെങ്ത്ത് വീഡിയോ ആയിപ്പോയി, എടുത്തപ്പോൾ കുറച്ച് ലെങ്തായിപ്പോയി. അപ്പം കുറേയൊക്കെ ഞാൻ സ്പീഡിൽ അടിച്ച് വിട്ടിട്ടാണ്, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല വെച്ച് കുറച്ച് സ്പീഡിൽ അടിച്ച് വിട്ടിട്ടുണ്ട്. അരി കഴുകി ഇനി അതിൻ്റെ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകണം. അപ്പോൾ ഈ രാവിലത്തെ ഈ ഒരു പണി മാത്രമേ ഉള്ളൂ ഒരു കുക്കിംഗ് എന്ന് പറഞ്ഞുള്ളൂ. കാരണം കറിയൊക്കെ നേരത്തെ ഞാൻ ആക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ പാത്രത്തിലാണ് ഞാൻ ചോറ് വെക്കുന്നത് കേട്ടോ ഗൈസ്. അതിനകത്ത് വെള്ളമെല്ലാം പിടിച്ച് ശുദ്ധജലം പിടിച്ച്, ഫിൽറ്റർ വാട്ടറാണ്, ശുദ്ധജലം പിടിച്ച് അതിനകത്ത്. ഇതൊന്നും നാട്ടിൽ നമ്മൾ ചെയ്ത് ശീലിച്ചിട്ടില്ലെങ്കിലും ഗൾഫിലേക്കെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മളിതെല്ലാം സ്വന്തം ചെയ്യണം. റൂമിൽ ബാക്കിയുള്ളവരെല്ലാം കിടന്നുറങ്ങും. പിന്നെ എല്ലാം എൻ്റെ റൂമിലുള്ളവർക്ക് ബാക്കിയുള്ളവർക്കൊക്കെ മോർണിംഗ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് ഗൈസ് ന്യൂട്രലയുടെ അടപ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ചായ വെച്ചപ്പോഴത്തേക്കും പാല് മറിഞ്ഞു പോയി. അപ്പോൾ അതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ ന്യൂട്രലയുടെ അടപ്പ് ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ, ഗ്യാസ് ഓഫാക്കിയിട്ട് അതിൻ്റെ മുകളിൽ അറിയാണ്ട് വെച്ച് പോയി. അതങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതിൻ്റെയൊക്കെ ബേജാറിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് ചിക്കൻ്റെ, അതായത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത ചിക്കൻ്റെ ടിക്ക പീസ്, ചിക്കൻ ടിക്ക പീസാണത്. ഡയറക്റ്റായിട്ട് നമുക്ക് എണ്ണയിലിട്ടാൽ മതി. ഓൾറെഡി മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞു. പിന്നെ കറി പിന്നെ ഫ്രിഡ്ജിലുണ്ടാകും, ജസ്റ്റ് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ എണ്ണ ഒഴിച്ച് ഞാനിവിടെ കോൺ ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ ഗൈസ്. കോൺ ഓയിൽ നല്ല ഓയിലാണ്, സൺഫ്ലവർ ഇടയ്ക്ക് വല്ലപ്പോഴും. അപ്പം ഈ രാവിലത്തെ ഒരു 1.5 മണിക്കൂറത്തെ ഒരു കുക്കിങ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് കേട്ടോ മാരിനേറ്റ് ചെയ്ത ചിക്കൻ്റെ പീസ്. ഇത് ഓഫറിൽ വന്നപ്പോഴത്തേക്കും നല്ലതാട്ടോ, നമുക്കൊരു വേർത്ത്ഫുള്ളാണ്. എണ്ണയിലിട്ടപ്പോഴത്തേക്കും പെട്ടെന്ന് പൊട്ടിത്തെറിച്ചതാ. കാരണം ഈ തണുത്ത സാധനമല്ലേ നമ്മൾ എണ്ണയിലിടുന്നേ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുവൈറ്റിലുള്ളവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും. മറ്റ് ഗൾഫ് കൺട്രീസിൽ ഇതേ സാധനം ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇപ്പോൾ രാവിലത്തെ ഈ ഒരു എന്താ പറയുക, ഒരു 1.5 മണിക്കൂർ ബിസി ആയിരിക്കും. ചോറ് വെക്കൽ, കറി എന്താ ഉണ്ടോ അത് ചൂടാക്കൽ, കഴിക്കൽ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ചോറ് വെള്ളം തിളച്ചു, ഇപ്പം അരി അടുപ്പത്തിടുവാണ്. ഇനി ഏകദേശം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 12 മിനിറ്റ് അതിനുള്ളിൽ ചോറ് റെഡിയാവും. ഞാൻ പറഞ്ഞത് കുറച്ച് ലെങ്തി ആയതുകൊണ്ട് കുറച്ച് സ്പീഡിൽ അടിച്ചു വിട്ടിട്ടുണ്ട്. ചോറായിട്ടുണ്ട്. അപ്പം ചോറിന് വാർക്കണം. കഞ്ഞിവെള്ളം ബസ്മതി റൈസ് ആയതുകൊണ്ട് കഞ്ഞിവെള്ളം ഒന്നും എടുത്ത് വെക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ ഒഴിച്ച് കളയലാണ് കഞ്ഞിവെള്ളം. പണ്ടൊക്കെ നമ്മൾ മട്ടേരിയുടെ കഞ്ഞിവെള്ളമെല്ലാം കുടിക്കും ചെറുപ്പത്തിലൊക്കെ. ഇപ്പം ഇവിടെയെല്ലാം വന്ന് കഞ്ഞിവെള്ളമൊന്നും കുടിക്കലൊന്നുമില്ല. ഇനി അതൊന്ന് മൂടി വെക്കണം. ഇത് ഏകദേശം ഒരു 1.5 മണിക്കൂറത്തെ പരിപാടിയാണെങ്കിൽ ഞാൻ ശരി ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് ചുരുക്കി കാണിച്ചു തരുന്ന കേട്ടോ. വെറുതെ ഒരു നേരം പോക്ക്, പെട്ടെന്ന് എടുക്കണമെന്ന് തോന്നിപ്പോയി. മോർണിംഗ് ഏകദേശം ഇത് എടുക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നൊരു 11:30 12 മണിക്കുള്ളിൽ എൻ്റെ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കിടക്കും, നൈറ്റ് ഡ്യൂട്ടി ഉള്ളതാണല്ലോ. ചോറും കറിയായി. ഇതാ ഞാൻ പറഞ്ഞ പരിപ്പ് കറി ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പരിപ്പ് കറി ഞാൻ ചൂടാക്കി ചോറെല്ലാം എടുത്ത് വെച്ചു. ഇതാണ് ചിക്കൻ ടിക്ക പീസ്. പിന്നെ ചോറ് ഓഫീസിലേക്ക് കൊണ്ടുള്ള ചോറ് ഞാൻ പാഴ്സൽ ചെയ്ത് വെച്ചു. അതെല്ലാം എടുത്ത് ഞാൻ അങ്ങനെ വെക്കും. അങ്ങനെ വൈകുന്നേരം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ സമയം ഉണ്ടാവില്ല. കറക്റ്റ് ടൈമിലാക്കി എഴുന്നേറ്റ് വരിക. അരമണിക്കൂർ കൊണ്ട് കുളിയും കഴിഞ്ഞ് ഇതെല്ലാം എടുത്ത് ബാഗിലാക്കി ഒറ്റ പോക്കാണ്. ഞാൻ അപ്പോൾ കഴിക്കേണ്ട മാത്രം ചൂടാക്കി അപ്പോൾ കഴിക്കുകയുള്ളൂ. അപ്പം ഞാനത് അപ്പം തന്നെ കഴിക്കും കേട്ടോ. പിന്നെ സമയം പിന്നെ മാറ്റി വെക്കില്ല. പിന്നെ എനിക്ക് നാട്ടിലേക്ക് എൻ്റെ വൈഫിനെ വിളിക്കണ്ടേ, കുഞ്ചൂസിനെ വിളിക്കണ്ടേ. പരിപ്പറി ആയതിൻ്റെ പരിപ്പറി.